എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞങ്ങളിപ്പോൾ വയനാട്ടിലാണ് കേട്ടോ. വയനാട്ടിൽ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് വയനാട് ജില്ലയെക്കുറിച്ചും അവിടുത്തെ ആദിവാസി സഹോദരങ്ങളെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്യണമെന്ന് വലിയൊരാഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ യാദൃച്ഛികമായി എത്തിപ്പെട്ടു. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഈ ആദിവാസി സഹോദരങ്ങളെ നേരിട്ട് കാണാൻ നമുക്ക് പറ്റില്ല. അങ്ങനെ വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹോദരൻ്റെ സുഹൃത്ത് അവിടെ ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. അദ്ദേഹം റിട്ടയറായി വയനാട്ടിൽ തന്നെ സ്ഥിരതാമസം ആക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ സമീപിച്ചു. അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തന്നു. അപ്പോഴാണ് അറിയുന്നത് ആദിവാസി കുറിച്യ സമുദായത്തിൽപ്പെട്ട പള്ളിയറ രാമേട്ടൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആദിവാസി സമൂഹത്തിൻ്റെ ഒരു സമുന്നതനായ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വീട് എന്ന് പറയുന്നത് കൽപ്പറ്റയിൽ നിന്ന് മാനന്തവാടി റൂട്ടിൽ കമ്പളക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ഞങ്ങളവിടേക്ക് തിരിച്ചു. കമ്പളക്കാട്ടെത്തി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തി. അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത് അവിടുത്തെ ആ ഒരു പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് കാണാൻ പറ്റാത്ത, ശരിക്കും പത്തനംതിട്ട ജില്ലയിൽ എങ്ങും കാണാൻ പറ്റാത്ത, പത്തനംതിട്ട ജില്ലയിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ കാണണമെങ്കിൽ ടൂറ് പോകേണ്ടതായിട്ട് വരും. വയലുകൾ, അതുപോലെ തന്നെ തെങ്ങിൻ തോപ്പുകൾ, അടയ്ക്കാമരങ്ങൾ, കാപ്പിത്തോട്ടങ്ങൾ എന്ന് വേണ്ട ഇഷ്ടം പോലെ സൗകര്യങ്ങൾ അവിടെ ആ പ്രദേശങ്ങളൊന്ന് കാണേണ്ടത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞങ്ങളെത്തി. അദ്ദേഹത്തിൻ്റെ അനുജൻ്റെ മരണം സംബന്ധിച്ച് അദ്ദേഹം പോകാനായി ഒരുങ്ങി നിൽക്കുകയായിരുന്നു. എങ്കിലും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അദ്ദേഹം ഞങ്ങളെ ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ അദ്ദേഹം ഞങ്ങളെ സ്വീകരിച്ചു. വേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെ വീടെന്ന് പറഞ്ഞാൽ 24 കുടുംബങ്ങൾ ഒരുമിച്ച് താമസിച്ചിരുന്ന ഒരു തറവാടായിരുന്നു അത്. ഏതാണ്ട് 100 വർഷം പഴക്കമുള്ള ഒരു തറവാടാണ് അദ്ദേഹത്തിൻ്റേത്. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെയെല്ലാം അദ്ദേഹം അപ്പോൾ കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു കേട്ടോ. കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ഞങ്ങൾ ആ വീടും പരിസരവും എല്ലാം ചുറ്റി നടന്ന് കണ്ടു. ആ തറവാട്ടിലൊരു ഇവരുടെ ഒരു കുലക്ഷേത്രമുണ്ട്. അവിടെയും ഞങ്ങൾ പോയി തൊഴുതു. അപ്പം ഇദ്ദേഹം ഈ പള്ളിയറ രാമേട്ടൻ എന്ന് പറഞ്ഞാൽ കൃഷിയെ സ്നേഹിക്കുന്ന കൃഷിഭൂമി കൃഷിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക എന്ന വസ്തുത അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തന്നെ അദ്ദേഹം ഉയർത്തിക്കാട്ടിയ ഒരു ഇതാണ്. അദ്ദേഹം താമസിക്കുന്ന സ്ഥലം അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്. ഞങ്ങളതൊക്കെ കണ്ടു. നമുക്ക് അന്യം നിന്ന് പോയ കുറേ വൃക്ഷങ്ങൾ ഒക്കെ ഞങ്ങൾക്കവിടെ കാണാനായിട്ട് കഴിഞ്ഞു. അവിടെ നിന്ന് ഒരുപാട് മുറികളുള്ള വീടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. പിന്നെ ഒരു കുലക്ഷേത്രം ഉണ്ട്. അദ്ദേഹം കർഷകർക്ക് വേണ്ടിയും കൃഷിക്ക് വേണ്ടിയും ആദിവാസികൾക്ക് വേണ്ടിയും ഒക്കെ ഒരുപാട് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാന്യദേഹമാണ്. കൃഷിഭൂമി കൃഷിക്ക് ആണെന്നുള്ള ഒരു തത്വം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ആദിവാസികളുടെ ക്ഷേമത്തിനായി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പഴയ ബ്രിട്ടീഷ് ഭരണമായിരുന്ന കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ തലയ്ക്കൽ ചന്തു എന്ന് പറയുന്ന ആദിവാസി ഗണത്തിൽപ്പെട്ട ഒരു പോരാളി അവരുടെ അടുത്ത ബന്ധു ആണെന്ന് അദ്ദേഹം പറഞ്ഞ് ഞങ്ങളറിഞ്ഞു. അതുപോലെ പഴശ്ശിരാജയുടെ വയനാട്ടിലെ ഒരു ഉറ്റ സ്നേഹിതനായ ഇടച്ചന കുങ്കനെ പറ്റിയും അപ്പനപ്പൂപ്പന്മാർ പറഞ്ഞ് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ആ കഥയും അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അത് വലിയ ഒരു ഉപകാരമായി. അദ്ദേഹത്തെ കണ്ടത് വളരെ ഉപകാരമായി തോന്നി. ആ നല്ല ഇടപെടലൊക്കെ ഒരുപാട് ഞങ്ങൾക്ക് ഇഷ്ടമായി. അദ്ദേഹത്തിന് കൃഷിയാണെന്ന് പറഞ്ഞില്ലേ, 1.5 വർഷത്തേക്ക് കഴിക്കാനുള്ള നെല്ല് അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്ത് നിന്ന് വിഷമേൽക്കാത്ത സാധനങ്ങളാണ് അവിടെ ആ കുടുംബത്തിൽ ഉപയോഗിക്കുന്ന. എന്തെന്ന് വെച്ചാൽ ആ പാടത്ത് പച്ചക്കറിയുണ്ട്, അങ്ങനെ എല്ലാം അവിടെ തന്നെ വിളയിച്ചെടുക്കുന്ന വസ്തുക്കളാണ് അവർ. ഭക്ഷ്യസാധനങ്ങളായാലും മറ്റും എല്ലാം അവിടെ നിന്നാണ് അവർ, ഒന്നും പുറത്തുനിന്ന് വാങ്ങാറില്ല. 3 തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടെ ഞങ്ങൾക്ക് ഒരു ആദിവാസി ഊര് സന്ദർശിക്കാനുള്ള അവസരം ലഭിച്ചു. ആദിവാസി സഹോദരങ്ങളോട് ഞങ്ങൾ സംസാരിച്ചു. ചെറിയ ഒരു എപ്പിസോഡ് എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അവരുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കുറച്ച് ചോദിച്ചറിഞ്ഞു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങളെല്ലാം കറക്റ്റായിട്ടും അത് കാണണേ കേട്ടോ. നിങ്ങളൊക്കെ അതൊന്ന് കണ്ടിരിക്കണം. ഞങ്ങൾ പിന്നീട് അവിടെ നിന്ന് തിരികെ പോന്നു.
ഒരു ചെറിയ സമയത്തിനുള്ളിൽ വിലയേറിയ പല കാര്യങ്ങൾ പറഞ്ഞു തരാനും ഞങ്ങൾക്ക് നിർദ്ദേശം തരാനും അദ്ദേഹത്തെ പരിചയപ്പെട്ടതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ ചാനലിൻ്റെ വകയായിട്ട് അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട് സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.